ഈ ചെവിയിലാണ് ഓങ്കാരത്തിന്റെ അർത്ഥം പറയേണ്ടത്. ഉണ്ണിക്ക് ചെവിയിലെത്തില്ല, ഈ കുഞ്ഞു കുട്ടിയല്ലേ മുരുകൻ. ഭഗവാൻ എടുത്തിട്ട് വലത്തെ തോളിലിരുത്തും മുരുകനെ. അപ്പൊ ചെവിയിൽ ഈ ഓങ്കാരത്തിന്റെ അർത്ഥം മഹാദേവന് മുരുകൻ ഉപദേശിക്കുന്നു എന്നാണ്. ആ ഭാവത്തെ നമ്മൾ സ്വാമിനാഥൻ എന്ന് വിളിക്കും. അച്ഛന് വേദോപദേശം ചെയ്യുന്ന മകൻ. ഇതേ രീതി ഒന്ന് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്താൽ പുരാണത്തിൽ അഷ്ടാവക്രൻ എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രമുണ്ട്, കേട്ടിട്ടുണ്ടാവും?
കേട്ടിട്ടുണ്ട്.
8 വളവോട് കൂടി അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അച്ഛൻ ഇരുന്ന് വേദം പാരായണം ചെയ്യുന്നുണ്ടാവും. ഈ ചെങ്ങായുടെ അച്ഛൻ അയാൾ വേദം പാരായണം ചെയ്യുന്ന സമയത്ത് മൂപ്പെ തെറ്റിക്കും.
ഉം.
ഈ കുട്ടി ഗർഭപാത്രത്തെ ഇരുന്ന് വിളിച്ചു പറയും, അച്ഛാ ചെല്ലിയ വേദം തെറ്റാണ്, അതിങ്ങനെയല്ല ചൊല്ലേണ്ടത്, ഈ സാധനം ഭൂമിയിലേക്ക് വന്നിട്ടില്ല, ഇപ്പൊ തന്നെ നീ എന്നെ തിരുത്താനായോ എന്ന് ചോദിച്ചിട്ട് അതിന് ശപിക്കും, 8 വളവോട് കൂടി ജനിക്കട്ടെ.
എനിക്കട്ടെ.
നോക്കൂ, ഒരാളുടെ ഫോൾട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പോലും അയാൾക്ക് പറ്റില്ല, അത്ര കണ്ട് ഈഗോ. അവിടെയാണ് വേറൊരാൾ ലോകത്തിന്റെ മുഴുവൻ ഗുരുനാഥനായിട്ടുള്ള മഹാദേവൻ ഒരു കുട്ടിയുടെ മുമ്പിൽ കുനിഞ്ഞിരുന്ന് പറ മോനെ ഞാൻ കേൾക്കട്ടെ എന്ന് പറയണം.